അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമിലെ കരുണയുടെ സ്നേഹവായ്പിന്റെ ചിത്രം വർണ്ണനാതീതമാണ്. സമൂഹത്തിന് മുഴുവനും കാരുണ്യം ചെയ്യുന്നവർ എന്ന അഡ്രസ്സിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചാരത്ത് മനുഷ്യ മനസ്സുകൾ അടുത്തുകൂടിയത്. അങ്ങൊരു പരുക്കൻ പെരുമാറ്റം സ്വീകരിച്ചിരുന്നെങ്കിൽ അരികിൽ നിന്നും അവർ അകന്നുപോയേനെ എന്ന ആശയം ഖുർആൻ നബി തങ്ങളോട് പറയുന്നത് കാണാം. ഇസ്ലാമിലെ തീവ്രത, തീവ്രവാദം സ്വന്തം കർമ്മമണ്ഡലത്തിലാണ് പ്രധാനം. സ്വശരീരത്തോടാണ് ഇസ്ലാം പ്രധാനമായും ജിഹാദിന് കൽപ്പിക്കുന്നത്. മറ്റുള്ളവരോട് കാരുണ്യമാണ് വേണ്ടത്. വലോ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, തന്റെ കൂട്ടുകാരനിക്ക് നീ സമ്മാനിക്കുന്ന പുഞ്ചിരി പോലും വലിയ സ്വദഖയാണ്. അതിന്റെ ഫലങ്ങൾ, അതുണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ അനിർവചനീയമാണ്. തൊട്ടാലേഴുവട്ടം കഴുകേണ്ട നായക്ക് ഒരിറക്ക് വെള്ളം കൊടുത്തവൻ ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമായെങ്കിൽ സാമൂഹ്യ സേവനത്തിനിറങ്ങുന്ന സത്യവിശ്വാസികൾക്ക് കാരുണ്യവാനായ റബ്ബ് നൽകുന്ന സമ്മാനങ്ങൾ എന്തുമാത്രം വലുതായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. S Y S കേരളത്തിലുടനീളം നടത്തുന്ന സാന്ത്വന പ്രവർത്തനങ്ങളിൽ കൈകോർത്ത് പിടിച്ച ആയിരങ്ങൾക്ക് അള്ളാഹു തുണയാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.